തിരക്കഥ ഫൈനൽ ഫോമിൽ എത്താതെ ഷൂട്ട് ഡേറ്റ് ഫിക്സ് ചെയ്യാനായില്ല റസാക്കേട്ട.
രഘു, നീ ഈ തിരക്കഥ എഴുതാൻ തുടങ്ങിയിട്ട് എത്ര മാസമായി? ഇനി ഇത് നീട്ടിക്കൊണ്ടുപോകാൻ എനിക്ക് പറ്റില്ല. മറ്റൊരു പ്രോജക്റ്റിന് വേണ്ടി നീക്കി വെച്ച പണം എടുത്താൽ ഞാനതിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നത് നിനക്ക് വേണ്ടി മാത്രം, അല്ലാതെ സിനിമയെടുത്ത് പണവും പേരും ഉണ്ടാക്കാൻ വേണ്ടിയല്ല. ഇനിയെങ്കിലും നീ ഒന്ന് രക്ഷപ്പെട്ട് കാണണമെന്ന് കരുതിയാ. പക്ഷെ നീയാണെങ്കിൽ
സിമ്പതിയുടെ പേരിൽ എനിക്കൊരു Director ആവണ്ട.
എടോ, തൻ്റെ കഴിവിൻ്റെ ഏഴയലത്ത് പോലും നിൽക്കാൻ കഴിവില്ലാത്ത ആളുകൾ ഈ ഫീൽഡിൽ ഷൈൻ ചെയ്ത് നിൽക്കുമ്പോൾ നീ ഇങ്ങനെ വല്ലപ്പോഴും സർക്കാർ ഡോക്യുമെൻ്ററിയും ചെയ്ത് എട്ടും പൊട്ടും തിരിയാത്ത പിള്ളേരെ ക്ലാസിക് സിനിമയും പഠിപ്പിക്കുന്നത് കണ്ടാ ഞാൻ ഈ സാഹസത്തിന് മുതിർന്നത്.
അതിന് ഞാൻ എന്ത് തെറ്റ് ചെയ്തു എന്നാണ് റസാക്കേട്ടൻ പറയുന്നത്? ഞാൻ എന്തെങ്കിലും തട്ടിക്കൂട്ട് പടങ്ങൾ എടുക്കാൻ വേണ്ടിയല്ല പൂനെ വരെ പോയി സിനിമ അടിച്ചത്. എടുക്കുന്നെങ്കിൽ ഒരു ക്ലാസിക്, അതല്ലാന്നുണ്ടെങ്കിൽ ഞാൻ ഇങ്ങനെയൊക്കെ ഇവിടെ കഴിഞ്ഞോളാം.
അതെ അതെ, രഘുവേട്ടന് എത്ര സിനിമ വേണമെങ്കിലും ചെയ്യാമായിരുന്നു. പക്ഷേ ഒരു ക്ലാസിക് സിനിമ തന്നെ ചെയ്യണമെന്ന് വിചാരിച്ചാ കാത്തിരുന്നത്.
ആരാ അയാള്?
എൽ ജി അസിസ്റ്റന്റ് ഡയറക്ടറാ. ഇത് ജോയി. പേര് പോലെ തന്നെ ആളെപ്പോഴും ഹാപ്പിയാ.
നമസ്കാരം സാർ.
ഈ പ്രോജക്റ്റ് ഒരു വർഷം മുമ്പ് തീരുമാനിച്ചതാ. കഥ തിരഞ്ഞെടുക്കാൻ തന്നെ ആറുമാസം എടുത്തു. അപ്പം തുടങ്ങിയതാ തിരക്കഥാ രചന. അതെ, ഈ ചിങ്ങത്തിൽ ഷൂട്ടിംഗ് തുടങ്ങിയേ പറ്റൂ.
എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു സിനിമയുടെ ഫൗണ്ടേഷൻ എന്ന് പറഞ്ഞാൽ അതിൻ്റെ തിരക്കഥ.
ആ
അസ്ഥിവാരത്തിന് ബലമില്ല എങ്കിൽ അതിൻ്റെ മുകളിൽ എത്ര നില കെട്ടിപ്പൊക്കിയിട്ടും കാര്യമില്ല.
പിന്നില്ലാതെ.
സ്ക്രിപ്റ്റ് റെഡിയാവാതെ ഞാൻ തുടങ്ങില്ല. ലോക സിനിമയെ തന്നെ പല ക്ലാസ്സുകൾ എടുക്കാൻ അഞ്ച് മുതൽ പത്ത് വർഷം വരെ എടുത്തിട്ടുണ്ട്.
ഉം.
നമ്മുടെ സത്യജിത് റേയുടെ പഥേർ പാഞ്ചാലിയുടെ തിരക്കഥ റെഡിയാവാൻ ഒന്ന് മുതൽ ഒന്നര വർഷം വരെ എടുത്തിട്ടുണ്ട്.
പിന്നെ
രഘു, ഈ ക്ലാസിക്കുകൾ ആരും ഉണ്ടാക്കുന്നതല്ല, അത് സംഭവിക്കുന്നതാ.
എന്ന് വെച്ച് സ്ക്രിപ്റ്റില്ലാതെ ഷൂട്ട് തുടങ്ങാൻ പറ്റുമോ? ഡ്രാഫ്റ്റ് റെഡിയാണ്, ചില ഫിനിഷിംഗ് ടച്ചസ് കൂടി. ഇനി ഒരു മാസം കൂടി എടുക്കും. അത് കഴിഞ്ഞ് പിന്നെ നമുക്ക് ധൈര്യമായിട്ട് ഇറങ്ങാലോ.
രഘു ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് വർഷം പത്തായി. ഇതിനിടെ കയറി വന്ന ന്യൂ ജനറേഷൻ പിള്ളേർ വർഷത്തിൽ രണ്ടും മൂന്നും സിനിമ ചെയ്യുമ്പോഴാണ് നിങ്ങളുടെ സാറ് ഒരു സ്ക്രിപ്റ്റിൻ്റെ മുകളിൽ ഒരു വർഷമായി അടയിരിക്കുന്നത്. തൊഴിലുറപ്പ് ഡോക്യുമെൻ്ററി ഇത് പച്ചരിക്കാശുണ്ടാക്കുന്ന പോലും.
ഡോക്യുമെൻ്ററി, ന്യൂസ് റീൽ എല്ലാം എനിക്ക് സിനിമ തന്നെയാണ്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ചിൽ ഫ്രാൻസിൽ ലൂമിയർ സഹോദരന്മാർ സിനിമാറ്റോഗ്രാഫ് എന്ന മോഷൻ പിക്ചർ ക്യാമറ ഉണ്ടാക്കി. അത് വെച്ച് അവരുണ്ടാക്കിയ ഒന്നൊന്നര മിനിറ്റ് ദൈർഘ്യമുള്ള ന്യൂസ് റീൽ ഷോർട്സ്, അതിൻ്റെ പേരിലാണ് അവർ സിനിമയുടെ പിതാക്കളെ അറിയപ്പെടുന്നത്. അല്ലാതെ രണ്ട് രണ്ടര മണിക്കൂറുള്ള കഥാചിത്രങ്ങളെടുത്തല്ല.
എന്നാ തിയേറ്ററിൽ കാശ് കൊടുത്ത് കാണുന്നതാ സിനിമ എന്നാ പൊതുജനം പറയുന്നത് അല്ലേ?
ആ
ജനം പറയുന്നതൊക്കെ ശരിയാണോ?
ആ
സമൂഹം ഏതൊരു ശാസ്ത്രത്തിനും കലയുടെയും ഉപഭോക്താക്കൾ മാത്രമാണ്.
ആ
ഇലക്ട്രിക് ബൾബിൻ്റെ ഫിലിം കണ്ടുപിടിച്ചത് ഒരു വ്യക്തിയാണ്, തോമസ് ആൽവ എഡിസൺ.
അതെ.
ജനമല്ല.
വൈദ്യശാസ്ത്രത്തിൻ്റെ ഉപജ്ഞാതാവ് ഹിപ്പോക്രേറ്റസാ.
ഉം.
വ്യക്തിയാണ്, ജനമല്ല.
ഉം.
സമൂഹം സുഖനിദ്രയിലായിരുന്നപ്പോൾ ഇവരെല്ലാം ഉറക്കമിളച്ചിരുന്ന ഗവേഷണത്തിലായിരുന്നു.
കേട്ടോ? ഉം.
അന്നൊക്കെ ഇവരെ ഭ്രാന്തന്മാരെന്ന് വിളിച്ചവരുമുണ്ട്. അതുകൊണ്ട് ഏതൊരു കലയുടെയും ശാസ്ത്രത്തിൻ്റെയും വിധികർത്താക്കൾ എന്ന് പറയുന്നത് സമൂഹമല്ല, കാലമാണ്.
ആ, അതാണ്.
ശാസ്ത്രജ്ഞന്മാരും കലാകാരന്മാരും ഉണ്ടായിരുന്നില്ലെങ്കിൽ നാമെല്ലാം ഇന്നും ശിലായുഗത്തിലായിരുന്നേ.
നിന്നോട് തർക്കിച്ച് ജയിക്കാൻ ഞാനാളല്ല.
ഏ, എപ്പോ? ഇപ്പോഴെന്താ കണ്ടീഷൻ?
എന്തു പറ്റി? ഉം?
ശരി, ഞാൻ ഉടനെ പുറപ്പെടാം. ആ, രാത്രി എത്താം. അമ്മ കുളിമുറി വീണു, ഹോസ്പിറ്റലൈസ്ഡ് ആണ്, ക്രിട്ടിക്കലാണെന്നാണ് പറഞ്ഞത്. രണ്ട് മണിക്ക് കൊച്ചിയിലേക്ക് ഒരു ഫ്ലൈറ്റ് ഉണ്ട്. അത് പിടിച്ചാൽ മൂന്ന് മണി മണിക്ക് എറണാകുളത്തെത്താം. പിന്നെ അവിടെ നിന്ന് ഒരു ടാക്സി പിടിച്ചാൽ മതി.
ഉം, ഇത് വച്ചോ. എന്താവശ്യമുണ്ടെങ്കിലും വിളിക്കാൻ മടിക്കരുത്. അമ്മയ്ക്കൊന്നും സംഭവിക്കില്ല, ധൈര്യമായിട്ടിരിക്കേ.